നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Harikrishna. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. അധികാരത്തോടൊപ്പം സമ്പത്തും നൽകിയാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്ന് കെ രാധാകൃഷ്ണൻ എം പി. ഭരണസിരാകേന്ദ്രങ്ങളിൽ വനിതകളുടെ മികവിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കെ രാധാകൃഷ്ണൻ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. കൊല്ലങ്കോട്, മലമ്പുഴ, ആലത്തൂർ, നെന്മാറ ബ്ലോക്ക് പരിധിയിലെ ഇരുപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പാണ് പൂർത്തിയായത്. കണ്ണാടി സ്കൂളിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം: വിദ്യാർത്ഥി പ്രതിഷേധം ശക്തം. പ്രധാന അധ്യാപിക ഉൾപ്പെടെ രണ്ടുപേർക്ക് സസ്പെൻഷൻ. നെന്മാറ പോത്തുണ്ടി സജിത കൊലക്കേസ്: പ്രതി ചെന്താമരയുടെ ശിക്ഷാവിധി ശനിയാഴ്ച. palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുക. വാർത്തകൾ വിശദമായി. അധികാരത്തോടൊപ്പം സമ്പത്തും നൽകിയാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്ന് കെ രാധാകൃഷ്ണൻ എം പി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ വീട്ടിൽ തന്നെ ആലോചിച്ചാൽ മതി. നമ്മുടെ പോക്കറ്റിലുള്ള പൈസ താഴേക്ക് ആർക്കെങ്കിലും കൊടുക്കുമോ? നമ്മൾ കുടുംബനാഥൻ എന്നുള്ള അധികാരം, കുടുംബനാഥ എന്നുള്ള അധികാരം താഴേക്ക് കൊടുക്കുമോ? അത് തന്നെയാണ് അവിടെയാണ് പ്രശ്നം. ഈ അധികാര വികേന്ദ്രീകരണത്തിന്റെ പ്രശ്നം അത് തന്നെയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യില്ല. ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാത്ത കൈ ആളുകളുടെ കയ്യിലേക്ക് അധികാരവും സമ്പത്തും കൊടുത്താൽ അത് ഗുണം പിടിക്കില്ല എന്നാണ് അന്ന് അന്ന് പറഞ്ഞത്. അന്ന് ഞാനൊക്കെ ശക്തമായി വാദിച്ചതാണ്, കൊടുക്കണം. അന്ന് അധികാരത്തോടൊപ്പം തന്നെ സമ്പത്ത് കൂടുതൽ വികേന്ദ്രീകരിക്കാൻ തയ്യാറായ ഒരു ഡിപ്പാർട്ട്മെന്റ് എൻ്റെ ഡിപ്പാർട്ട്മെന്റായിരുന്നു. ഏറ്റവും കൂടുതൽ ഫണ്ട് താഴേക്ക് ഡീസെൻട്രലൈസ് ചെയ്തത് S C S T O B C വകുപ്പാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ള ചോദ്യമൊക്കെ അന്ന് ഉയരുകയുണ്ടായി. ചിലവരെന്നെ കളിയാക്കി എന്ന് പത്രങ്ങളിൽ എഴുതി, ചില പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതി. കാരണം ഈ മന്ത്രി എന്ന് പറയുന്നത് ചെറുപ്പക്കാരനാണ്. എപ്പോഴാണ്? ഇപ്പോഴല്ല, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴാ. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരനായതുകൊണ്ട് വലിയ കാര്യമില്ല. പിന്നെ എല്ലാ നേതാക്കളും പ്ലാനിംഗ് ബോർഡെല്ലാം കണ്ണുരുട്ടി കാണിച്ച് പോക്കറ്റിലുള്ള സമ്പത്തൊക്കെ എടുത്ത് ഡീസെൻട്രലൈസ് ചെയ്ത് താഴെ കൊടുത്തു എന്നാണ് എന്നെ അന്ന് കളിയാക്കിയത്. നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ ഇരിക്കുന്ന ആളുകളൊന്നും അന്ന് ഉണ്ടാവില്ല അല്ലേ?
ഭരണസിരാ കേന്ദ്രങ്ങളിൽ വനിതകളുടെ മികവിൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. Vice president V J Husanar, block panchayat president Rajani Babu, Aleema, K P Sreekala, Rukmini Gopi, Reshmi Shaji, P T Rajani, Vanaja Radhakrishnan, T S Abhin, P K Ummer Farooq എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. കൊല്ലങ്കോട്, മലമ്പുഴ, ആലത്തൂർ, നെന്മാറ ബ്ലോക്ക് പരിധിയിലെ ഇരുപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പാണ് പൂർത്തിയായത്. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. ആലത്തൂർ ബ്ലോക്കിന് കീഴിലെ alathur, Erimayur, Kavassery, kizhakkencherry, puthukode, tarur, Vadakkencherry, Kannambra ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പാണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സംവരണ വാർഡ് നറുക്കെടുപ്പ് ശനിയാഴ്ചയും ജില്ലാ പഞ്ചായത്തിന്റെ നറുക്കെടുപ്പ് ഈ മാസം ഇരുപത്തിയൊന്നിനും നടക്കും. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം: വിദ്യാർത്ഥി പ്രതിഷേധം ശക്തം.